നമസ്കാരം. സർക്കാരിന്റേത് ശരിയായ നടപടിയല്ലെന്നും അതാണ് കെ സി വേണുഗോപാൽ ചൂണ്ടിക്കാണിച്ചതെന്നും Ramesh Chennithala. CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് വില കുറഞ്ഞ നിലയിൽ പ്രസ്താവന നൽകിയത് അങ്ങേയറ്റത്തെ തെറ്റായ നടപടിയാണെന്നും പാടില്ലാത്തതാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. അതേസമയം ദേശീയപാത നിർമ്മാണത്തിലെ അപാകതകളെക്കുറിച്ചും അദ്ദേഹം വിമർശിച്ചു. മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ സന്ദർശിച്ചപ്പോൾ ദേശീയപാത നിർമ്മാണത്തിലെ അഴിമതിയെക്കുറിച്ച് പറയുമെന്ന് കരുതിയെന്ന് അദ്ദേഹം പറഞ്ഞു. അഴിമതിയെക്കുറിച്ച് കേന്ദ്രമന്ത്രിയോട് സംസാരിക്കാതെ ഇരുന്നതെന്താണെന്ന് ചോദിച്ച രമേശ് ചെന്നിത്തല കേരളത്തിൽ ഡബിൾ എഞ്ചിൻ സർക്കാരാണെന്നും പറഞ്ഞു.
സംസ്ഥാന മുഖ്യമന്ത്രിയും സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയെ കാണുകയുണ്ടായി. കേരളത്തിലെ നാഷണൽ ഹൈവേ സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അവർ കണ്ടത്. കേരളത്തിലെ നാഷണൽ ഹൈവേ 2026 പൂർത്തിയാക്കുമെന്നുള്ള പ്രഖ്യാപനമാണ് ഇന്നലെ കേന്ദ്ര സംസ്ഥാന പൊതുമരാമത്ത് മന്ത്രി നടത്തിയത്. ഞാൻ ആ പത്രസമ്മേളനം കണ്ട് വളരെ അത്ഭുതപ്പെട്ടു പോയി. സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും നിതിൻ ഗഡ്കരിയെ കണ്ട് ഈ ദേശീയപാതയിൽ ഉണ്ടായിട്ടുള്ള ഗുരുതരമായ ക്രമക്കേടുകളെ പറ്റിയും അഴിമതികളെ പറ്റിയും അവർ പറയുമെന്നാണ് ഞാൻ കരുതിയത്. ഞാൻ മാത്രമല്ല, കേരളത്തിലെ പൊതുസമൂഹം കരുതിയത് അതാണ്. കേരളത്തിലെ നാഷണൽ ഹൈവേ 66-ന്റെ നിർമ്മാണ പ്രവർത്തനത്തിൽ ഗുരുതരമായ അഴിമതിയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ അഴിമതിയെപ്പറ്റി എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും കേന്ദ്രമന്ത്രിയോട് സംസാരിക്കാതിരുന്നത്? കേരളത്തിലുള്ളത് ഒരു ഡബിൾ എഞ്ചിൻ ഗവൺമെന്റ് ആണോ? മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് മന്ത്രിയുടെയും സംഭാഷണം പ്രസ്താവനയും കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇവിടെ ഒരു ഡബിൾ എഞ്ചിൻ ഗവൺമെന്റ് ആണ്. മോഡി പറയുന്ന വാചകമാണ് ഈ ഡബിൾ എഞ്ചിൻ ഗവൺമെന്റ്. അവിടെയും അവരുടെ ഗവൺമെന്റ്, കേന്ദ്രത്തിലും അവരുടെ ഗവൺമെന്റ്, സംസ്ഥാനത്തിലും അവരുടെ ഗവൺമെന്റ്. അപ്പോൾ കേന്ദ്രത്തിൽ ബിജെപിയുടെ ഗവൺമെന്റ് ആണെങ്കിൽ കേരളത്തിലും ഏതാണ്ട് ബിജെപിയുടെ ഗവൺമെന്റ് ആണെന്നുള്ള നിലയിലാണ് മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും ഇന്നലെ ഈ കാര്യത്തെ സമീപിച്ചത്. ഒരു ഉദാഹരണം, കേരളത്തിൽ ഇപ്പോൾ മൊത്തം 22 റീച്ചുകളിലാണ് ഹൈവേയുടെ പണി നടക്കുന്നത്. ഒരു റീച്ച് എന്ന് പറയുന്നത് 35 കിലോമീറ്റർ മുതൽ 37 കിലോമീറ്റർ വരെയാണ്. ഇതിൽ ഒരു റീച്ചിന്റെ നടന്ന അഴിമതിയാണെന്ന് പറയാം. കോഴിക്കോട് ജില്ലയിൽ അഴിയൂർ, വെങ്ങളം മുതൽ അഴിയൂർ വരെ കോഴിക്കോട് ജില്ലയിൽ വെങ്ങളം മുതൽ അഴിയൂർ വരെ 40.8 കിലോമീറ്ററാണ്. ഈ റീച്ചിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടി ടെൻഡർ വിളിച്ചപ്പോൾ അദാനി കമ്പനിക്കാണ് ഇതിന്റെ ടെൻഡർ ലഭിച്ചത്. ടെൻഡറിലൂടെ പണി ചെയ്യാനുള്ള കരാർ ഉറപ്പിച്ചത്. 1838 കോടിക്കാണ് അദാനി കമ്പനിക്ക് ഈ കരാർ ഉറപ്പിച്ചത്. അദാനി എന്ത് ചെയ്തു? അദാനി കമ്പനി വിവിധ കമ്പനികൾക്ക് ഇത് 971 കോടിക്ക് സബ് കോൺട്രാക്ട് കൊടുത്തു. 971 കോടിക്ക് സബ് കോൺട്രാക്ട് കൊടുത്തു. അപ്പോൾ അദാനിക്ക് എത്ര കോടി രൂപ ലാഭം? 867 കോടി രൂപ ലാഭം. ഒരു റീച്ചിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരു റീച്ച് എന്ന് പറയുന്ന 35 മുതൽ 37 വരെയുള്ള കിലോമീറ്റർ ദൂരമാണ്. 1838 കോടി രൂപയ്ക്ക് വർക്ക് ചെയ്യേണ്ട സ്ഥലത്ത് വർക്ക് ചെയ്തത് 971 കോടിക്ക് സബ് കോൺട്രാക്റ്റായി വർക്ക് ചെയ്തു. എങ്ങനെ മേൽപ്പാലങ്ങൾ താഴെ വീഴാതിരിക്കും? എങ്ങനെ ഈ ഹൈവേയിൽ വിള്ളലുകൾ ഉണ്ടാകാതിരിക്കും? നാളെ ഈ ഹൈവേയിൽ ഉണ്ടാകുന്ന ഇത്തരം ഗുരുതരമായ ക്രമക്കേടുകൾ ആര് സമാധാനം പറയും? ഇത് മോണിറ്റർ ചെയ്യാനുള്ള ഒരു സംവിധാനവും ഇപ്പോൾ നിലവിലില്ല. ഇതിന്റെ ആദ്യം മുതൽ തന്നെ ഹൈവേയുടെ പണിയെ സംബന്ധിച്ചിടത്തോളം പരാതിയുണ്ട്. അലൈൻമെന്റുകൾ നിരവധി തവണ മാറ്റിയുള്ള പരാതിയുണ്ട്. ആരാണ് ഈ ഇതിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത്? കമ്പനിക്കാരാണെന്നുള്ള പരാതിയുണ്ട്. അദാനിയാണോ എസ്റ്റിമേറ്റ് തയ്യാറാക്കേണ്ടത്? അവരാണോ ഇതിന്റെ വാല്യുവേഷൻ നടത്തേണ്ടത്? ടെക്നിക്കലായിട്ടുള്ള ഫീസിബിലിറ്റി സ്റ്റഡി ഉൾപ്പെടെ നടത്തുന്നത് അദാനിയാണോ? അപ്പോൾ ഇവിടെ കൂരിയാട് പാലം തകർന്നു. ഇവിടെ മലപ്പുറം ജില്ലയിൽ കൂരിയാട് പാലം താഴെ വീണു. അതിനെ സംബന്ധിച്ച് ഒന്നും പറയുന്നില്ല. എനിക്ക് ചോദിക്കാനുള്ളത്, ഇത്രയും ഗുരുതരമായ ഒരു അഴിമതി കണ്ടെത്തിയിട്ട് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും അവിടെ ഉണ്ട്. എന്തുകൊണ്ടാണ് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയെ കണ്ടപ്പോൾ ഈ കാര്യത്തെപ്പറ്റി പറയാതിരുന്നത്? ഒരക്ഷരം മിണ്ടിയില്ലല്ലോ. ഈ ദേശീയപാതയുടെ സുരക്ഷിതത്വത്തിൽ ആര് മറുപടി പറയും? സംസ്ഥാന ഗവൺമെന്റ് ഉത്തരവാദിത്വമില്ലേ? ഈ പാതയിലുണ്ടായ ഗുരുതരമായ അഴിമതിയും വീഴ്ചയും തൽഫലമായി ഉണ്ടായിരിക്കുന്ന ഹൈവേയിൽ ഉണ്ടായിരിക്കുന്ന തകർച്ച, ഉണ്ടായിരിക്കുന്ന പാതയിൽ ഉണ്ടായിരിക്കുന്ന വിള്ളൽ, കൂരിയാട് പോലുള്ള സ്ഥലങ്ങളിൽ മേൽപ്പാലം തകർന്നു വീണത് ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടിയെടുത്തത് കൊണ്ട് കാര്യമാകുന്നില്ല. എന്റെ ചോദ്യം, kerala ത്തിൽ ഡബിൾ എഞ്ചിൻ ഗവൺമെന്റ് ഉള്ളത് കൊണ്ടാണോ നിങ്ങൾ ഈ കാര്യം ചോദിക്കാതിരുന്നത്? ഈ അഴിമതിയെപ്പറ്റി എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? ഗഡ്കരിയെ കണ്ട് ചായ കുടിച്ച് അദ്ദേഹത്തിന് kerala ത്തിന്റെ കഥകളി ശില്പം സമർപ്പിച്ച മുഖ്യമന്ത്രിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, ജനങ്ങളുടെ സുരക്ഷിതത്വത്തെ ബാധിക്കുന്ന ഈ ഹൈവേയിലെ ഗുരുതരമായ ക്രമക്കേടുകളെ പറ്റി എന്തുകൊണ്ട് ചോദിച്ചില്ല? എന്തുകൊണ്ട് CPM ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല? എപ്പോഴും കാര്യങ്ങൾ പറയുന്ന CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ഇതിനെപ്പറ്റി ഒരു അക്ഷരം ഇന്ന് വരെ മിണ്ടിയിട്ടില്ല. ശ്രീ ഗോവിന്ദ മാസ്റ്റർ എന്തുകൊണ്ട് BJP ഗവൺമെന്റിനെ വിമർശിക്കാൻ തയ്യാറാകുന്നില്ല? അപ്പോൾ ഒരു വലിയ തോതിലുള്ള അഴിമതി, ഒരു റീച്ചിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒരു റീച്ചിലാണ് 867 കോടി രൂപയുടെ ലാഭം അദാനിക്കുണ്ടായത്. മറ്റുള്ള 22 റീച്ചുകളുടെ സ്ഥിതി എന്താണെന്ന് ഇനിയും പരിശോധിക്കണം. അപ്പോൾ ഞങ്ങളാരും ഹൈവേ തകർന്നതിന്റെ പേരിൽ ഇവിടെ ആഘോഷമൊന്നും നടത്തുന്നില്ല. മുഹമ്മദ് റിയാസിന് തെറ്റിദ്ധാരണയൊന്നും വേണ്ട. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യാതെ, നിങ്ങൾ മോണിറ്റർ ചെയ്യാതെ ഈ വലിയ തോതിലുള്ള അപകടമുണ്ടായപ്പോൾ അത് ചൂണ്ടിക്കാണിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കില്ലേ? ഞങ്ങൾ പ്രതിപക്ഷത്തല്ലേ? ജനങ്ങളുടെ സുരക്ഷിതത്വമല്ലേ പ്രധാനം? അപ്പോൾ ഇതിലുണ്ടായിരിക്കുന്ന വലിയ ഗുരുതരമായ തീവട്ടിക്കൊള്ളയാണ് ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളത്. ഇതങ്ങനെ തേച്ചു മായ്ച്ചു കളയാമെന്നൊന്നും മുഖ്യമന്ത്രി കരുതണ്ട. നിതിൻ ഗഡ്കരിയും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഈ കൂട്ടുകെട്ട് kerala ത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നതാണ്. ഇത്രയും വലിയ അഴിമതി ഉണ്ടായിട്ട്, മന്ത്രി ഇത്രയും വലിയ ക്രമക്കേട് ഉണ്ടായിട്ട്, കൂരിയാട് പോലുള്ള സ്ഥലങ്ങളിൽ മേൽപ്പാലം തകർന്നു വീണിട്ട്, വിള്ളലുകൾ ഉണ്ടായിട്ട്, പാതയിൽ ഉണ്ടായിരിക്കുന്ന ഗുരുതരമായ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ട് കേന്ദ്രമന്ത്രിയെ കണ്ടപ്പോൾ ഒരു അക്ഷരം പറയാനുള്ള ബാധ്യത മുഖ്യമന്ത്രിക്കും പൊതുമരാമത്ത് മന്ത്രിക്കും ഇല്ലേ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. CPM-ഇല്ലേ? അപ്പോൾ BJPയെ പിന്തുണയ്ക്കുക എന്നുള്ള നടപടിയാണ് kerala ത്തിലെ മുഖ്യമന്ത്രി ചെയ്യുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഡബിൾ എഞ്ചിൻ ഗവൺമെന്റ് ആണോ എന്ന് ഞാൻ ചോദിക്കാനുള്ള കാരണം. അതുകൊണ്ട് ഈ അഴിമതി അന്വേഷിച്ചേ മതിയാകൂ. ഇത് തേച്ച് മായ്ച്ചു കളയാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ഇത്രയും വലിയൊരു ദുരന്തമുണ്ടാകുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കണമെന്നാണോ മുഹമ്മദ് റിയാസ് പറയുന്നത്? ഞങ്ങളാരും ആഘോഷിക്കുന്നില്ല, എല്ലാവർക്കും നടക്കാനുള്ളതാണ് ദേശീയപാത. പക്ഷെ ദേശീയപാതയുടെ നിർമ്മാണത്തിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ഉണ്ടാകുമ്പോൾ ആ അഴിമതി ഞങ്ങൾ ചൂണ്ടിക്കാണിക്കും. അതിനെതിരെ പോകാവുന്നിടത്തോളം ഞങ്ങൾ മുന്നോട്ട് പോകും. അപ്പോൾ ഇവിടെ ഇന്നലെ മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും അദ്ദേഹത്തെ കണ്ടിട്ട് ഒരക്ഷരം മിണ്ടാതിരുന്നതിന്റെ കാരണം എന്താണ്? ഇവർ തമ്മിലുള്ള കൂട്ടുകച്ചവടമാണ്. BJPയും CPM തമ്മിലുള്ള കൂട്ടുകച്ചവടമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ കേരളത്തിന്റെ വികസനത്തെ പറ്റി ഇപ്പോഴാണ് മുഖ്യമന്ത്രിക്ക് ഓർമ്മ വന്നത്. ഇത്രയും കാലം അദ്ദേഹം ഇവിടെ 9 വർഷം ഉണ്ടായിട്ട് ഇന്നലെ കേന്ദ്ര ഗവൺമെന്റ് സമർപ്പിച്ച നിവേദനങ്ങളൊന്നും കഴിഞ്ഞ 9 വർഷക്കാലമായിട്ട് കൊടുത്തിട്ടില്ലല്ലോ. ഇപ്പൊ ഇത് കൊടുക്കുന്നത് നിലമ്പൂർ ഇലക്ഷൻ ഉള്ളത് കൊണ്ട്, ഇപ്പൊ ഇത് കൊടുക്കുന്നത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉള്ളതുകൊണ്ട്. ഇത്രയും കാലം ഇതൊന്നും കൊടുക്കണ്ടായിരുന്നു, നിവേദനങ്ങൾ കൊടുക്കണ്ടായിരുന്നു, കാര്യങ്ങൾ പറയണ്ടായിരുന്നു. അപ്പോൾ ജനങ്ങളെ കബളിപ്പിക്കാനാണ് ഇപ്പോഴത് നോക്കുന്നത്.